ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയും കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ലോക്കൽ അഡ്മിനിസ്ട്രേഷനും കിലയും സംയുക്തമായി കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്കായി സംഘടിപ്പിച്ച അധികാര വികേന്ദ്രീകരണവും പ്രാദേശിക ഭരണ നിർവഹണവും എന്ന ആറുമാസ ദൈർഘ്യമുള്ള സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമിന്റെ പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചു. പരീക്ഷ എഴുതിയവരിൽ എഴുപത് ശതമാനം പേരും വിജയികളായി. മികച്ച വിജയം കൈവരിച്ച് സംസ്ഥാന തലത്തിൽ ഒന്നാം റാങ്ക് എടരിക്കോട് ഗ്രാമപഞ്ചായത്ത് അംഗം അബ്ദുൽ ജലീലിനും രണ്ടാം റാങ്ക് മങ്കട ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ എം ഫൗസിയക്കും ലഭിച്ചു. പ്രാദേശിക ഭരണ സംവിധാനങ്ങളുടെ കാര്യക്ഷമതയും ജനപങ്കാളിത്തവും വർദ്ധിപ്പിക്കാനാണ് ഈ കോഴ്സിന്റെ ലക്ഷ്യം. പഞ്ചായത്ത്, മുനിസിപ്പൽ തലങ്ങളിലുള്ള ജനപ്രതിനിധികൾക്ക് ഭരണനയങ്ങൾ, വികസന പദ്ധതികളുടെ ആസൂത്രണം, ഫണ്ട് വിനിയോഗം, സാമൂഹിക നീതി, ഭരണ ഉത്തരവാദിത്തം തുടങ്ങിയ വിഷയങ്ങളിൽ ആഴത്തിലുള്ള അറിവ് നൽകുന്ന തരത്തിലാണ് കോഴ്സ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഓൺലൈൻ, ഓഫ്ലൈൻ രീതികളിലായി നടന്ന പഠന പ്രവർത്തനങ്ങളിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് ജനപ്രതിനിധികൾ പങ്കെടുത്തു. വിജയികളായവരെ സർട്ടിഫിക്കറ്റ് നൽകുന്ന ചടങ്ങ് നവംബർ മാസത്തിൽ തിരുവനന്തപുരം കില ക്യാമ്പസിൽ വെച്ച് സംഘടിപ്പിക്കും. വിജയികളായ എല്ലാവർക്കും Kerala Institute of Local Administration Director, Sreenarayana Guru Open സർവകലാശാല വൈസ് ചാൻസലർ എന്നിവർ അഭിനന്ദനങ്ങൾ അറിയിച്ചു. News bureau, Malappuram.